പത്ത് പതിനാല് ദിവസങ്ങൾക്ക് ശേഷം ലിജു ചേട്ടൻ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയായിരുന്നു വർക്ക്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ വന്നതുകൊണ്ട് തന്നെ നമ്മളായിട്ടൊന്ന് കറങ്ങാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ രാവിലെ തന്നെ, രാവിലെയല്ല ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങി. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ ചമ്പക്കുളത്തുള്ള ന്യൂയോർക്ക് സിറ്റി ഷാപ്പില്ലേ, അങ്ങോട്ടാണ് പോകുന്നത്. അവിടുന്ന് ഒരുപാട് അങ്ങനെ വാരി വലിച്ച ഫുഡൊന്നും കഴിക്കുന്നില്ല. കാരണം ഞങ്ങൾ ആകപ്പാട് ഞാനും ലീച്ചേട്ടനും തക്കു മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ആവശ്യത്തിനുള്ള ഫുഡ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കള്ളിൻ്റെ കാര്യം പറയണ്ട, സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ ആ ഒരു ഇരിക്കുമ്പോൾ ഒരു കാറ്റും ഒരു പ്രത്യേക ഒരു വല്ലാത്തൊരു ഒരു എന്താ പറയണ്ടേ, ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. നല്ല കാറ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് ഈ പാടത്ത് തന്നെ വെള്ളമൊക്കെ നിറച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ കാറ്റത്തൊക്കെ ഇങ്ങനെ കാണാനും ഈ ആസ്വദിക്കാനൊക്കെ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് അതൊക്കെ തന്നെ കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങാൻ നേരത്താണെങ്കിൽ ഭയങ്കര കാറ്റാണ് കേട്ടോ, നിൽക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ ഭയങ്കര കാറ്റും നല്ല ഭംഗിയൊക്കെ ആയിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് അങ്ങനെ പോവുകയാണ്. ഒരു നല്ലൊരു ദിവസമായിരുന്നു. ഒരു പത്ത് പതിനാല് ദിവസങ്ങൾക്ക് ശേഷം ലീച്ചേട്ടനായിട്ട് കറങ്ങാനൊക്കെ പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഷാപ്പിൽ പോയി കള്ളു കുടിച്ചു, ഫുഡ് കഴിച്ചു, എല്ലാം കഴിച്ചു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.